നമസ്കാരം.
الكبد يا إخوان، تحسر الكبد يا إخوان. بارك الله فيكم بارك الله فيكم. حسبنا الله ونعم الوكيل، حسبنا الله ونعم الوكيل.
നമ്മൾ ഹോളിവുഡ് എന്ന് കേട്ടിട്ടുണ്ട്, ബോളിവുഡ് എന്ന് കേട്ടിട്ടുണ്ട്, മല്ലുവുഡ് എന്ന് കേട്ടിട്ടുണ്ട്, ടോളിവുഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ പല്ലുവുഡ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് പലസ്തീനിലുള്ള സിനിമ വ്യവസായത്തെ പറ്റി പറയുന്ന പേരാണ് പല്ലുവുഡ്. പക്ഷേ അത് സിനിമയാക്കി അത് തിയേറ്ററിൽ റിലീസാക്കി ജനങ്ങളെ കാണിക്കാനുള്ള സംഗതിയല്ല. പക്ഷേ ലോകം മുഴുവൻ ഇതുപോലെ വ്യാജമായിട്ട് ചില ചിത്രങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് ഈ കാശ് തെണ്ടാൻ വേണ്ടി, ഇരവാദം മുഴക്കി കാശ് തെണ്ടാൻ വേണ്ടി അവർ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു മേഖലയാണ് ഈ പല്ലുവെഡ് എന്ന് പറഞ്ഞ ഒരു ഇൻഡസ്ട്രി. അത് ശരിക്കും അവിടെ അങ്ങനെ ഒരു സംഗതിയുണ്ട്. നിങ്ങളിപ്പോൾ കണ്ട ആ വീഡിയോയിൽ ഒരു കൊച്ചിനെ മടിയിൽ കിടത്തിയിട്ടുണ്ട്. തകർന്ന കെട്ടിടത്തിൻ്റെ മുന്നിൽ നിന്ന് വിലപിക്കുന്ന അതിഗംഭീരനായിട്ടുള്ള ഒരു പലസ്തീൻ നടനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ ചില വിമർശകർ പറയും, നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക, രാംചരൺ ഉണ്ടല്ലോ, രാംചരൺ ചിരിക്കുമ്പോൾ അയാൾ ചിരിക്കുകയാണോ കരയുകയാണോ എന്ന് നമുക്ക് സംശയം തോന്നും, കരയുമ്പോൾ അയാൾ കരയുകയാണോ ചിരിക്കുകയാണോ എന്ന് നമുക്ക് സംശയം തോന്നും എന്ന് പറഞ്ഞ കണക്കാണ് ഇവൻ്റെ കാര്യം. ഇവൻ കരയുകയാണോ അതോ ചിരിക്കുകയാണോ എന്ന് പോലും അറിയില്ല. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ മടിയിലിരിക്കുന്ന കൊച്ച് കാലിങ്ങനെ ചൊറിയുന്നുണ്ട്, കൈ അനക്കുന്നുണ്ട്, കാലനക്കുന്നുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ എൻ്റെ കുഞ്ഞ് മരിച്ചു പോയേ എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ കടന്ന് നിലവിളിക്കുന്നത്. ഇത് ഓസ്കാറൊക്കെ കാണുകയാണെങ്കിൽ അവർ ഒരു മത്സരത്തിന് പോലും നിൽക്കാതെ ഇവനങ്ങ് അവാർഡ് കൊടുക്കും. ഇവന് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡും ഇവൻ്റെ കൊച്ചിന് ബെസ്റ്റ് ബേബി ആക്ടറിൻ്റെ അവാർഡും ഒരു തർക്കവുമില്ലാതെ കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുൻകാലങ്ങളിൽ ഇത്തരം ചിത്രങ്ങൾ തന്നെയാണ് ഇവർ ഈ ഇരവാദത്തിന് വേണ്ടിയിട്ടും ലോകം മുഴുവൻ നടന്ന് ഇരക്കാനും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ മാറിയ സോഷ്യൽ മീഡിയ കാലത്ത് ഇതെല്ലാം പൊളിയുകയാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ഇവർക്ക് ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ആരും വിശ്വസിക്കാത്ത തരത്തിലേക്ക് ഇവർ തന്നെ ഇവരെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യം. ഈ ദൃശ്യങ്ങൾ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാവും, കൊച്ചിന് ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല. ആ കൊച്ച് വളരെ കൂളായിട്ട് അതിൻ്റെ കാല് ചൊറിയുന്നുണ്ട്, കൈ അനക്കുന്നുണ്ട്, കാലനക്കുന്നുണ്ട് എന്ന ഇത് കാണാം. എന്നാൽ അവൻ നിന്ന് കരഞ്ഞ് മെഴുകുകയാണ്. നമ്മുടെ രാംചരണൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്കങ്ങ് പലസ്തീനിൽ ഒരു എതിരാളിയോ എന്ന് പോലും ഒരുപക്ഷെ അയാൾ ധരിച്ചു പോവും. എന്തായാലും ഇവന്മാർ ഇവരുടെ ഈ ഹറാം എന്നുള്ള ആ ചിന്താഗതിയൊക്കെ മാറ്റി, സിനിമ ഹറാമാണ് എന്നുള്ള ചിന്താഗതിയൊക്കെ മാറ്റി ഇതൊരു പ്രൊഫഷനായിട്ട് തന്നെ കണ്ടാൽ ഈ ഇസ്രായേലിയുടെ കയ്യിൽ നിന്ന് തല്ലും മേടിക്കാതെ മാനം മര്യാദയ്ക്ക് ജീവിക്കാനുള്ള മാർഗം തന്നെ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നേ ഏറ്റവും ലളിതമായിട്ട് ഇവരോട് പറയാനുള്ളൂ.
الكبد يا إخوان، تحسر الكبد يا إخوان. بارك الله فيكم، بارك الله فيكم. حسبنا الله ونعم الوكيل، حسبنا الله ونعم الوكيل.